സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദൈവനിഷേധം ദജ്ജാലിസം, ദൈവനിഷേധം ദജ്ജാലിസത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ലോകത്ത് പല ആശയങ്ങളുമുണ്ട്, പലതിലും വിശ്വസിക്കുന്നവരുണ്ട്, ബോധ്യപ്പെട്ടവരൊക്കെ ഉണ്ട്, പല തലത്തിലുള്ളവരുണ്ട്. അത് ഇവിടുത്തെ ഒരു താളാത്മകതയാണ്. അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ നിയമം തീർച്ചയായിട്ടും. അതുപോലെ ആത്യന്തികമായിട്ടുള്ള സത്യത്തിലേക്ക് നീങ്ങുന്നവർ എല്ലാത്തിലും ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ദൈവനിഷേധത്തിൽ മുതൽ ആത്യന്തികമായിട്ടുള്ള സത്യത്തിലേക്ക് നീങ്ങുന്നവരുണ്ടാവും. എന്നാൽ ആത്യന്തികമായിട്ടുള്ള സത്യത്തിന് ഇവിടെയുള്ള പല ആശയങ്ങളും തടസ്സമാണ്. അതവരെ തടസ്സമായി നിർത്തിയിട്ടുണ്ടാവും. എന്നാലും അതിൽ അവർ സത്യവും ധർമ്മവും അതുപോലെ ഉള്ളിൽ തന്നെ അതിനോടുള്ള യഥാർത്ഥത്തോടുള്ള മുഹബത്തും സ്നേഹവും ഉള്ളവർ ഏത് പൊസിഷനിൽ നിന്നാലും അവർ അവിടെ നിന്നും പിന്നീട് മുന്നോട്ട് പോകും. അതായത് അവിടെ തന്നെ തങ്ങി നിൽക്കില്ല. അങ്ങനെ തങ്ങി നിൽക്കാത്ത, എന്നാൽ ദൈവിക നിഷേധത്തിന്റെ പിടിയിൽപ്പെട്ട് ഇന്നത്തെ നിലവിലുള്ള യുക്തിവാദം എന്നൊക്കെ പറയുന്നതിന്റെയൊക്കെ പിടിയിൽപ്പെട്ട് പുകഞ്ഞു നിൽക്കുന്നവർക്കുള്ള ഉണർത്താണ്. എല്ലാത്തവരും അവിടെ തന്നെ നിൽക്കും, ഇവിടെ എല്ലാം വേണമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കുറെ പറഞ്ഞാൽ ആരും കേൾക്കില്ല, അതുകൊണ്ട് വളരെ ചുരുക്കി പറയേണ്ടതുമുണ്ട്. ആദ്യമായിട്ട് ദൈവനിഷേധം എങ്ങനെയാണ് ദജ്ജാലിസമാകുന്നത് എന്ന് നോക്കാം. ദജ്ജാലിസത്തിന് നമുക്ക് പ്രാഥമിക അർത്ഥമായിട്ടുള്ള കാപട്യം എന്ന് തന്നെ എടുക്കാം. ആദ്യമായിട്ട് ദൈവനിഷേധം എന്നത് നമ്മളെ തന്നെ നിഷേധിക്കലാണ്. ഒരാൾ ദൈവനിഷേധിയാകുമ്പോൾ, ദൈവികത അറിയാതിരിക്കുമ്പോൾ, ദൈവത്തെ അറിയാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ അവരെ തന്നെ നിഷേധിക്കലാണ് എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ ദൈവ നിഷേധികളും അതുപോലെ തന്നെ നിലവിലുള്ള യുക്തിവാദികളുമൊക്കെ പറയുന്നത് മനുഷ്യൻ എന്നത് കേവലമായിട്ടുള്ള ശരീരവും അതുപോലെ തന്നെ ഒരു കേവല യുക്തിയും ബുദ്ധിയുമൊക്കെ മാത്രമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ വളരെ മനുഷ്യരെ സംബന്ധിച്ച്, അതായത് സ്വന്തത്തെ സംബന്ധിച്ച് തന്നെ വളരെ താഴ്ന്ന തട്ടിൽ ആണ് എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതല്ല മനുഷ്യൻ, ഇതിനപ്പുറമുള്ള തലങ്ങൾ മനുഷ്യനുണ്ട്, ഇതിനപ്പുറമുള്ള എത്രയോ ഫംഗ്ഷനുകൾ മനുഷ്യനിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ തീർച്ചയായിട്ടും ആ തലങ്ങളൊക്കെ ഉണർന്നു കഴിഞ്ഞാലാണ് പലതും അറിഞ്ഞു തുടങ്ങല്, ദൈവികത അറിഞ്ഞു തുടങ്ങല്. അപ്പോഴാണ് ദൈവികത തന്നിലേക്ക് പ്രവഹിക്കല്, ദൈവത്തെയും അറിഞ്ഞു തുടങ്ങല്, സർവേശ്വരനെയും അറിഞ്ഞു തുടങ്ങല് എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ തന്നെ കാപട്യം വരുന്നത് എന്താണ്? കാപട്യം എന്താണ്? തന്നെ തന്നെ നിഷേധിക്കലാണ് ഏറ്റവും വലിയ കാപട്യം. അപ്പൊ തന്നെ തന്നെ നിഷേധിച്ച് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നവരാണ് തീർച്ചയായിട്ടും ദൈവനിഷേധികൾ. അതുകൊണ്ടാണ് ദൈവനിഷേധം ദജ്ജാലിസത്തിലേക്ക് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ ഇവിടെ കണ്ടുവരുന്ന യുക്തിവാദികളൊക്കെ അവർ സ്വയം പറയുന്നത് യുക്തിവാദികളാണെന്നാണ്. അവരൊക്കെ ദൈവനിഷേധികളായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കണ്ടുവരുന്നവരൊക്കെ യഥാർത്ഥത്തിൽ അവർ വിചാരിച്ചിരിക്കുന്നത് അവർക്കെല്ലാം തികഞ്ഞു എന്നാണ്. അങ്ങനെയുള്ളവരുടെ ഒരു സൈക്കോളജിയാണ് പറയുന്നത്. എല്ലാം തികഞ്ഞു എന്നുള്ള ഒരു ഭാവം അവർക്ക് കാണാം. എല്ലാത്തിനെയും പുച്ഛമാണ്. നിലവിലുള്ള മതങ്ങളുടെ ചില പ്രാഥമികമായിട്ട് അവർ നോക്കുമ്പോൾ അതൊക്കെ തെറ്റാണെന്ന് തോന്നിയിട്ടും നിലവിലുള്ള മതങ്ങളിലെ ചില തെറ്റായ കാര്യങ്ങൾ കണ്ടിട്ടും ചില പ്രാഥമികമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എല്ലാം തികഞ്ഞു, ഇതിനപ്പുറം ഒരു തലവുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. എത്ര താളമുള്ളവരായാലും ദൈവനിഷേധത്തിലും ഈ യുക്തിവാദത്തിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളിൽ വരെ അങ്ങനെയുള്ളവരെ കാണാം. എല്ലാ താളവും നഷ്ടപ്പെട്ട് ഒരു കലപില ആയവർ.
യഥാർത്ഥ താളം ഒരിക്കലും അവർക്കുണ്ടാകില്ല എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിച്ചാൽ കാണാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അഹന്തയാണിത്. കാരണം മതങ്ങളിൽ ഉള്ളവരൊക്കെ മതങ്ങളൊക്കെ മായം കലർന്നിട്ടുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് പല വീഡിയോയിലും. അവിടെ നിന്നും യഥാർത്ഥ ആത്മീയതയിലേക്കും യഥാർത്ഥ തലത്തിലേക്കും ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്ര സാധ്യതയും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ല, ഒരു കാര്യത്തെ അറിയാതെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒന്നും ഇല്ല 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 എന്ന് പറയുന്നത്. ഇത് ഇല്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ഇട്ടാൽ പിന്നെ തീരെ പോകാൻ കഴിയില്ല. ഉണ്ട് എന്നുള്ളൊരു സൂചന ഉള്ളവർ വരെ അറിഞ്ഞിട്ടില്ലെങ്കിലും അറിയാൻ വേണ്ടി പോയി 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 അവസാനം അറിയുന്ന തലത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇത് ഇല്ല എന്ന് സ്റ്റോപ്പ് ഇട്ടാൽ അവരെ തന്നെ സ്റ്റോപ്പ് ഇട്ടു. ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ തലത്തിൽ ഈ യുക്തിവാദികൾ എന്ന് പറയുന്നവർ അവരെ തന്നെ സ്റ്റോപ്പ് ഇട്ടു. കാരണം അവരുടെ ഉള്ളിലുള്ള കൽബ് മുതലുള്ള മറ്റ് ഫംഗ്ഷനുകളൊന്നും ഇല്ല എന്ന് ഇവർ ആദ്യം തന്നെ തീരുമാനിച്ചു എന്നാണ്. പിന്നെ എങ്ങനെയാണത് പറയല്? ആ മനുഷ്യന്റെ ഈ ബോധതലം ഇതുണർന്നാൽ യുക്തിവാദമൊക്കെ വളരെ ലോ ലെവലിലുള്ള സംഭവം മാത്രമാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുകയാണ്. അതുമല്ല, ഈ ഈ യുക്തിവാദം എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത് പല കാര്യത്തിലുള്ള ഇവരുടെ ആശയം കേവല യുക്തി പോലുമല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇനി ഒരു കാര്യം പറയാം, നമ്മുടെ യുക്തിയും നമ്മുടെ കേവല യുക്തിയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സുമൊക്കെ പെർഫെക്റ്റ് ആകണമെങ്കിൽ അതിനപ്പുറമുള്ള തലത്തേക്ക് പോകണം. ഇതൊരു പ്രാഥമികമായിട്ടുള്ള ലോജിക്കാണ്, ഇവർ പറയുന്ന യുക്തിയാണിത്. കാരണം നമ്മുടെ ആ തലത്തിന്റെ അപ്പുറമുള്ള തലത്തിലേക്ക് പോയാലാണ് അത് പെർഫെക്റ്റ് ആകൽ. അത് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ ആ തലത്തിലേക്ക്, അതിനപ്പുറമുള്ള തലത്തിലേക്ക് പോയിട്ടില്ലേ അതിന്റെ കടിഞ്ഞാണ് നിങ്ങളുടെ കുരുട്ട് മനസ്സിനായിരിക്കും. അപ്പൊ ഈ കുരുട്ട് മനസ്സിൽ തോന്നുന്ന പുകച്ചിലുമായിട്ട് കഴിയുന്നവരാണ്, അതിൽ അതിനപ്പുറം ഇല്ല എന്ന് വിചാരിക്കുന്നവരാണ് യുക്തിവാദികൾ. അത് അതിനപ്പുറവും ഉണ്ട്, അതിനെ അതിനപ്പുറം കടക്കണമെന്ന് ഒരിക്കലും വിചാരിക്കാതെ അതിന് സ്റ്റോപ്പ് ഇട്ടവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കാലത്ത് യുക്തിവാദമാണ് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ കരുതുന്നതിൽ മാത്രമല്ല, കരുതാത്തതിലും യുക്തിവാദമാണ്. മതങ്ങളിൽ വരെ യുക്തിവാദത്തിന്റെ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് മതങ്ങളിൽ വളരെ കഠിനമാണ് അല്ലെങ്കിൽ തീവ്രമാണ് എന്ന് പറയുന്ന മതങ്ങളിലുള്ള പുരോഹിതന്മാർ വരെ ശാസ്ത്രത്തിനനുസരിച്ചൊക്കെ അവരുടെ ചെരുപ്പ് തയ്യാറാക്കുന്നത്. ശാസ്ത്രം അങ്ങനെ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അവിടെ അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ട് അത് ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയും ശാസ്ത്രം എന്നത് യുക്തിവാദമാണോ? ശാസ്ത്രവും ഈ മതങ്ങളെ യുക്തിവാദം കയ്യേറിയ പോലെ ശാസ്ത്രത്തെയും യുക്തിവാദം കയ്യേറിയിട്ടുണ്ട് എന്നുള്ളതിന് നമ്മൾ ചുരുക്കി പറയുന്നതുകൊണ്ട് ചെറിയ ഉദാഹരണം പറഞ്ഞാൽ പരിണാമ സിദ്ധാന്തം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ കാലത്ത് ചവിട്ടുപട്ടയിലേക്ക് തള്ളിയ പരിണാമ സിദ്ധാന്തം ഒരു തിയറി മാത്രമായിട്ടുള്ളത് ഇപ്പോഴും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ബേസിക് എന്താണ്? അതായത് ഈ ദൈവനിഷേധത്തിനായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണത്. കാരണം അത് നേരത്തെ നമ്മൾ പറഞ്ഞ മനുഷ്യനെ തന്നെ നിഷേധിക്കലാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ കേവല ശരീരവും ഈ ബുദ്ധിയും കേവല യുക്തിയും മാത്രമാണ് ഇങ്ങനെ പരിണമിച്ച് പരിണമിച്ച് വന്നതാണെന്ന് പറയുന്ന ഒരു യഥാർത്ഥമല്ലാത്ത, അതുപോലെ മനുഷ്യനെ തന്നെ നിഷേധിക്കാൻ ഉണ്ടാക്കിയതാണ്. വേറെ ഒരു വശം കൂടി പറയാം. ഇതൊക്കെ നിർമ്മിച്ചത് യുക്തിവാദത്തിന്റെ വലയത്തിലും ദൈവനിഷേധത്തിന്റെ വലയത്തിലൊക്കെ പലരും പെട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നിർമ്മിച്ചവർ കുരുട്ടുബുദ്ധികളാണ്, അറിഞ്ഞുകൊണ്ട് നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് സത്യം. പരിണാമവാദമടക്കം ഇവിടെ അറിഞ്ഞുകൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മൾ പലപ്പോഴും ഇലുമിനേറ്റിയെ പറ്റിയൊക്കെ ഉള്ള വീഡിയോയിൽ സൂചന നൽകിയിരുന്നു. മനുഷ്യൻ ഉണർന്നാൽ അവൻ ഈ തലത്തിനപ്പുറം അവന്റെ ആന്തരിക ഹൃദയം ഉണരുകയും മറ്റ് ഫംഗ്ഷനുകൾ ഉണരുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ അധികാര കുരുട്ട് ബുദ്ധി പൈശാചികതക്ക് നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ കരുതിക്കൂട്ടി നിർമ്മിച്ചതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടുത്തെ കേരളത്തിലെ യുക്തിവാദികളെ പോലും നോക്കൂ, എല്ലാ കാപട്യവും എല്ലാ ദജ്ജാലിസവും പേറുന്നവർ ഇവരാണ്. ഇവിടെ ആരോഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അനാരോഗ്യം വിളമ്പുന്നത്. മെഡിക്കൽ മാഫിയയുടെ എല്ലാ ചവറുകളും പേറുന്നവർ കൂടുതലായിരിക്കും യുക്തിവാദികളായിരിക്കും. അതുപോലെ തന്നെ എല്ലാ വിഷയത്തിലും ശാസ്ത്രത്തിൽ കയറിയ യുക്തിവാദത്തിന്റെ ദജ്ജാലിസത്തിന്റെ അന്ധതയുണ്ട്, അത് പേറുന്നവരായിരിക്കും കൂടുതൽ യുക്തിവാദികളായിരിക്കും. അങ്ങനെ എല്ലാ മേഖലയിലും എടുത്തു നോക്കിയാലും ഇവർ ഈ ഇവരുടെ യുക്തി തന്നെ, ഇവർ പറയുന്ന യുക്തി തന്നെ ഇതിനപ്പുറം പോയാലാണ് പെർഫെക്റ്റ് ആകല് എന്ന് നമ്മൾ പറഞ്ഞു. അത് ലോജിക്കാണ്. ഇതിനപ്പുറമുള്ള ഒരു തലത്തിൽ പോയാലാണ് ഇത് പെർഫെക്റ്റ് ആകി ഉപയോഗിക്കാൻ വരിക. എന്നാൽ ഇവർ പറയുന്ന ഈ കേവല യുക്തി തന്നെ ആരോ വിളമ്പുന്നത് അപ്പടി വിഴുങ്ങുന്നവരാണ് ഇവരെന്ന് ഇവരറിയുന്നില്ല. പിന്നെ ഈ എതിർപ്പിൽ അവരുടെ അഹന്തതയും വന്ന് ഇങ്ങനെ നിന്നു പോയിരിക്കുകയാണ്. ഇത് പറയുന്നത് ഇതിൽ നിന്ന് അപ്പുറം കടക്കാനുള്ളവർ തീർച്ചയായിട്ടും ഇത് കേൾക്കും. ആദ്യമായിട്ട് മനസ്സിലാവുന്നവർക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു സംഭവം പറയാം, അതിനുശേഷം വിശദീകരിക്കുകയും ചെയ്യാം. അതായത് നമുക്കറിയാം എല്ലാ മനുഷ്യരിലും നഫ്സുണ്ട്, ഉപബോധ മനസ്സ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും നഫ്സ് എല്ലാവരിലും ആക്റ്റീവാണ്. അതുണ്ട് എന്ന് പറയുന്നവരിലും ഇല്ല എന്ന് പറയുന്നവരിലും. ഈ നഫ്സിനെ ശുദ്ധീകരിക്കാനാണ് പ്രാഥമികമായിട്ട് മതങ്ങളൊക്കെ വന്നത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ നഫ്സ് അമാനത്തായിക്കൊണ്ട് നിൽക്കൽ, കുരുട്ട് മനസ്സായിക്കൊണ്ട് നിൽക്കൽ കുരുട്ട് ബുദ്ധികളുടെ ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിരീശ്വരവാദം, യുക്തിവാദം അല്ലെങ്കിൽ ദൈവനിഷേധം ഈ നഫ്സിനെ തന്നെ യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നില്ല. അപ്പൊ എന്താകും? നഫ്സിനെ തന്നെ അംഗീകരിച്ചാലല്ലേ അതിനെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. അപ്പൊ ആ ശുദ്ധീകരണം നടക്കുമില്ല, അത് കുരുട്ടായിക്കൊണ്ട് അവിടെ നിൽക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഇവരുടെ ആവശ്യം. അപ്പൊ തീർച്ചയായിട്ടും നമ്മളിലുള്ള നഫ്സ് പിശാചാവും, പൈശാചികതയാവും, അത് ശുദ്ധമാവില്ല. അത് കുരുട്ടുബുദ്ധികളുടെ ഇതുമായിട്ട് പോയി ചേരും, പൈശാചുമായിട്ടും ചേരും. അവിടെയാണ് ഈ ദൈവനിഷേധം പൈശാചികത ആകുന്നത്. തീർച്ചയായിട്ടും ദൈവനിഷേധത്തിന്റെ ഉറവിടവും പൈശാചികതയിൽ നിന്നാവുന്നുള്ള ചില സൂചനകൾ നമ്മൾ നൽകാം. ഈ അധികാര കൊതിയന്മാരും കുരുട്ടുബുദ്ധികളും പൈശാചികരുമാണ് ഇത് നിർമ്മിച്ചത്, ദൈവനിഷേധം ലോകത്തേക്ക് കൊണ്ടുവന്നത് എന്ന് നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്നും ദൈവത്തെ അറിഞ്ഞ അമ്പിയാക്കളും ഋഷിവര്യന്മാരും ഇവിടെ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. അവർ വന്ന ശേഷം തന്നെ അതിനെ മായം കലർത്തിയ കഥ നമ്മൾ പല സൂചനകളും പറഞ്ഞിട്ടുണ്ട്. ഓരോ ആൾ വന്നപ്പോഴും, യേശു വന്നപ്പോഴായാലും മുഹമ്മദ് നബി വന്നപ്പോഴായാലും ആദിയോഗി വന്നപ്പോഴായാലും ഒക്കെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഈ കുരുട്ടുബുദ്ധികൾ തന്നെയാണ്. അതിനെ മായം കലർത്താൻ പ്രവർത്തിച്ചതും അതുണ്ടായാൽ മനുഷ്യൻ ഉണരരുത് എന്ന് ആഗ്രഹിക്കുന്ന പൈശാചികരായിട്ടുള്ള ഈ കുരുട്ടുബുദ്ധികൾ തന്നെയാണ്. നിങ്ങൾ പറയും മതങ്ങൾ, ഈ മായം കലർന്ന മതങ്ങൾ ലോകത്ത് തീർച്ചയായിട്ടും ഫിത്നയും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ മായം കലർന്ന മതങ്ങളെ മായമാക്കിയതും അതിനെ അധികാരത്തിനും കുരുട്ടുബുദ്ധിക്കും പൈശാചികതക്കും ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇനി ലോകത്തെ ഏറ്റവും കൂടുതൽ തീവ്രവാദം ദൈവനിഷേധമാണെന്ന് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അത്ഭുതമൊന്നല്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ തിയറി തന്നെ അതിന് ബേസിക്കാണ്. അത് മനുഷ്യന് വില കാണുന്നില്ല. മനുഷ്യൻ എന്തെങ്കിലും നേടുക, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ, നമ്മുടെ ഡാർവിന്റെ ഭാഷയിൽ പറഞ്ഞ അർഹതയുള്ളത് അതിജീവിച്ച് എന്തെങ്കിലും നേടുക, എത്തിക്സ് ഇല്ലാതാകും. അതുകൊണ്ടാണ് അത് കാണും, അതല്ലേ നമ്മൾ കാണുന്നത് നമ്മുടെ ശാസ്ത്രത്തിന് എത്തിക്സ് ഇല്ലാത്തത്, ഇവിടെ ആറ്റം ബോംബ് ഇടുന്നത്. മനുഷ്യൻ ഇങ്ങനെ പരിണമിച്ചുണ്ടായ കേവലം മൃഗം മാത്രമാണ്, ഈ എന്തും ചെയ്യാം ഈ എന്നുള്ള അതിജീവിച്ചാണ് മനുഷ്യൻ തന്നെ ഇവിടെ നിലനിന്നത് എന്നുള്ള ബോധത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഭൗതിക ദർശനങ്ങൾ, ദൈവനിഷേധത്തിന്റെ പിൻബലമുള്ള നല്ലത് എന്ന് പറഞ്ഞു വന്ന ഇവിടുത്തെ പല ഭൗതിക ദർശനങ്ങളും തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തന്നെ മനുഷ്യരുടെ കൂട്ടക്കൊലക്കും കാരണമായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ അധികാര കുരുട്ടുബുദ്ധികൾ മായം കലർത്തിയ ഇത് തന്നെയാണ് മതം. അവർ തന്നെയാണ് ഈ യുക്തിവാദം കൊടുത്തത്. അവർ തന്നെയാണ് ഈ യുക്തിവാ ഈ ദൈവനിഷേധമായിട്ടുള്ള ഈ യുക്തിവാദം ലോകത്ത് പടർത്തിയത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ക്രിസ്തവതയൊക്കെ എടുത്താൽ ക്രിസ്ത്യാനികളെയൊക്കെ യൂറോപ്പിലൊക്കെ യുക്തിവാദമൊക്കെ കയ്യേറിയതായി കാണും. അതൊക്കെ നിങ്ങൾ പുരോഗമനമായി കരുതും. യഥാർത്ഥത്തിൽ ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ തീവ്രമായിട്ടുള്ള ചില മതസംഘടനകളുടെ, മതപ്രസ്ഥാനങ്ങളുടെ, തീവ്രവാദം വിളമ്പുന്ന മതപ്രസ്ഥാനങ്ങളുടെ, തീവ്രതയുള്ള ഫാസിസമുള്ള മതപ്രസ്ഥാനങ്ങളുടെ പിറകിൽ വരെ യുക്തിവാദികളാണെന്ന് നിങ്ങൾ കാണാൻ കഴിയും. ഇന്ത്യയിലുള്ള ഹിന്ദുത്വത്തിൽ തീവ്രമായി പോയവരെ എടുത്തു കഴിഞ്ഞാലും, ഇനി പല മുസ്ലിം തീവ്രവാദി സംഘടനകൾ എടുത്തു കഴിഞ്ഞാലും അതിന് പിന്നിൽ കുരുട്ടു, അതിനെ ഉണ്ടാക്കാൻ തന്നെ പല കുരുട്ടുബുദ്ധികളും ഈ ദൈവനിഷേധികളെയും കാണാൻ കഴിയും. സയണിസത്തെ എടുത്തു കഴിഞ്ഞാലും സിയോണിസ്റ്റുകളെ എടുത്തു കഴിഞ്ഞാലും അത് ജൂതന്മാരെ പേരിലായാലും ഏത് പേരിലായാലും അതിന്റെ പിന്നിൽ കുരുട്ടുബുദ്ധികളായിട്ടുള്ള ദൈവനിഷേധികളെ കാണാൻ കഴിയും. ഇനി ക്രിസ്ത്യാനികൾ എന്നാണ് നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തെ പറയൽ, എന്നാൽ അതിന്റെ പിറകിൽ പോയാൽ ഈ കുരുട്ടുബുദ്ധികളായിട്ടുള്ള ദൈവനിഷേധികളെ കാണാൻ കഴിയും. ഇനി ഒന്നും കൂടി പറയാം, ഈ ദൈവനിഷേധികൾ തന്നെയാണ് നമ്മൾ പറഞ്ഞു, ഈ ദൈവനിഷേധം ഇവിടെ കൊണ്ടുവന്നത് ദജ്ജാലിസമാണ്. അപ്പൊ ഇവർ ഈ പൈശാചികരാണ്. ലോകത്ത് പൈശാചികത നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പൈശാചികത ആ ആരാധന ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പുറമെ ദൈവനിഷേധികളായിട്ടുള്ള പല പ്രസക്തർ വരെ അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ എന്റെ വീഡിയോ കേൾക്കുന്ന പല പുതിയ തലമുറയിൽപ്പെട്ടവരെ പഠനങ്ങൾ നടത്തുന്നുണ്ടാവും. തീർച്ചയായിട്ടും അത് സത്യമാണ്. കാരണം ഈ ദൈവനിഷേധം ആത്യന്തികമായിട്ട് പൈശാചികരുടെ പ്രൊഡക്റ്റാണ്. മനുഷ്യനെ ചൂഷണം ചെയ്യാനും കുരുട്ടുബുദ്ധിയും തിന്മയും ഇവിടെ പ്രസരിപ്പിക്കുന്നവരുടെ പ്രൊഡക്റ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനപ്പുറം മനുഷ്യൻ എന്താണെന്നും അവൻ എന്താണെന്നും നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള, നമ്മളെ തന്നെ നിഷേധിക്കാതെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള തലങ്ങൾ തുറന്നു വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ആത്യന്തികമായിട്ടുള്ള ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവര്യന്മാരെ അമ്പിയാക്കളുമായിട്ട് കണക്ഷനാവും, ദൈവത്തെ അറിയാൻ തുടങ്ങും. അവിടെ നിന്നാണ് യഥാർത്ഥ മാനവികത വരല്, അവിടെ നിന്നാണ് ഭൂമിയിലെ യഥാർത്ഥ സംസ്കാരം വരല്, അവിടെ നിന്നാണ് മനുഷ്യൻ ഇവിടെ ഭൂമിയിൽ എന്തിനാ വന്നതെന്ന് അറിയല്, എല്ലാം അറിയല് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ ആശയമാണ്, വലിയ പുരോഗമനമാണ്, വലിയ ചിന്ത ആണെന്നൊക്കെ പറഞ്ഞ് ഈ കേവല ദൈവനിഷേധമായിട്ടുള്ള യുക്തിവാദത്തിന്റെ, യുക്തിയില്ലാത്ത യുക്തിവാദത്തിന്റെ പിറകെ പോയാൽ തീർച്ചയായിട്ടും നിങ്ങളത് ദജ്ജാലിസത്തിലേക്ക് നയിക്കും, പൈശാചികതയിലേക്ക് നയിക്കും. നിങ്ങൾ നിഷേധിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ചുരുക്കി പറയുന്നത് കൊണ്ട് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബാക്കി നിങ്ങൾ പഠനങ്ങളൊക്കെ നടത്തുക. ഓക്കെ.